കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ എന്റെ വിദ്യാലയം എന്റെ കൃഷി പദ്ധതിയുടെ ഭാഗമായി മയ്യനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഉമയനല്ലൂർ ഏലായിൽ കൃഷി ചെയ്ത നെൽകൃഷിയുടെ വിളവെടുപ്പ് നടന്നു ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി ഷൈൻ ദേവ് അധ്യക്ഷനായി ഇരവിപുരം എം എൽ എ എം നൌഷാദ് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ ഐ എന്നിവർ ചേർന്ന് കൊയ്ത്ത് ഉത്സവം ഉദ്ഘാടനം ചെയ്തു വയനാട് ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ നമ്മുടെ ഈ ഉമേനല്ലൂർ ഏലയിൽ നെല്ല് ഉൽപാദനം നടത്തിയിരിക്കുകയാണ് അതിന്റെ വിളവെടുപ്പാണ് കൊയ്ത്ത് ഉത്സവമാണ് ഇപ്പോൾ ഇവിടെ കൊല്ലയുടെയും വഴിയനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ സംയുക്താഭിമുഖ്യത്തിൽ എന്റെ വിദ്യാലയം എന്റെ കൃഷി എന്ന പൊതുജന ഭാഗമായി കേറിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ് നമ്മുടെ ജില്ലയിൽ ഒട്ടാകെ നടക്കുന്നത് നമ്മുടെ ജില്ലയിലെ സ്കൂളുകളില് സ്കൂൾ കുട്ടികൾ അവരെ സ്കൂളുകളിലും നെൽപ്പാടങ്ങളിലും വീടുകളിലും എല്ലാം കൃഷി ചെയ്ത് നമ്മുടെ ജില്ല കേരളത്തിനതിന്റെ ആദ്യത്തെ ബാല സൗഹൃദ ജില്ലയാകുന്നതിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് നമ്മുടെ സിറ്റി പോലീസ് ഓർഡർ ചേർന്നുകൊണ്ട് നിരവധി ക്യാമ്പയിനുകളാണ് നടന്നുവരുന്നത് അമ്മയും കുഞ്ഞും പദ്ധതി റോഡ് സുരക്ഷ അങ്ങനെ നിരവധിയാണ് ക്യാമ്പുകൾ നടക്കുകയാണ് നമ്മുടെ ജില്ലയെ കേരളത്തിലെ ആദ്യത്തെ ബാലസൗഹൃദ ജില്ലയാക്കുന്നതിന് വേണ്ടി ഈ ക്യാമ്പയിനുകൾക്ക് എല്ലാം പുരോഗം നൽകുന്ന കൂടിക ബഹുമാനപ്പെട്ട കൊല്ലത്തിന്റെ സിറ്റി പോലീസ് കമ്മീഷണറെ ഏറെ സ്നേഹത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് ഞാൻ വളരെ സ്നേഹത്തോട് സ്വാഗതം ചെയ്യാണ് ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു പരിപാടിയിൽ ഇന്ന് പങ്കെടുത്തതിന് നല്ല ഒരു നല്ല ഒരു ഇനിഷ്യേറ്റീവാണ് നമ്മുടെ കൃഷിയിലേക്കുള്ള യൂത്തിൻ്റെ ഫോക്കസ് ഫോക്കസും കൃഷിയോടുള്ള താല്പര്യവും കുറയാതെ ഇരിക്കാൻ കൊച്ചു പ്രായത്തിൽ തന്നെ ഇതിൻ്റെ അഭിമാനവും ഈ ജോലിയിലും ഈ കൃഷിയോടുള്ള ഇമ്പോർട്ടൻസ് കൃഷിയുടെ ഇമ്പോർട്ടൻസ് എന്താണ് അത് മനസ്സിലാക്കാനുള്ള ഒരു അവസരവും കൂടിയാണ് ഈ അടുത്ത തലമുറയ്ക്ക് കാര്യം എല്ലാവർക്കും ഇപ്പം വൈറ്റ് കോളർ ജോബ്സ് ആണ് ഇഷ്ടം അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം എല്ലാ ഫാർമേഴ്സ് ഫേസ് ചെയ്യുന്ന ഇന്ത്യ മൊത്തം ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ഇത് തന്നെയാണ് അടുത്ത തലമുറയ്ക്ക് എല്ലാവർക്കും കടന്നു അവിടെ എന്നുള്ളതാണ് അപ്പോൾ സ്കൂൾ ലെവലിൽ തന്നെ ഒരു ഒരു ഇമ്പോർട്ടൻസും സ്കൂൾ പ്രിൻസിപ്പൽ ദീപ സോമൻ സ്വാഗതം ആശംസിച്ചു സ്കൂൾ എച്ച് എം ബിനുസി പ്രസിഡന്റ് സുരേഷ് ബാബു പാടശേഖര സമിതി പ്രസിഡന്റ് സജീവൻ മയ്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാഹിത ശിശുക്ഷേമ സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ആർ മനോജ് സ്പെഷ്യൽ ബ്രാഞ്ച് എ സി പി പ്രതീഷ് കുമാർ ജിജുസി നായർ വിദ്യാർത്ഥികൾ കുട്ടി കർഷകർ എന്നിവർ പങ്കെടുത്തു നാടൻ വിഭവങ്ങളും കുട്ടികൾ വിളയിപ്പിച്ചു ചെണ്ടമേളം പാളത്തൊപ്പി കൊയ്ത്തുപാട്ട് എന്നിവ കുട്ടികൾ അവതരിപ്പിച്ചു ന്യൂസ് ഡെസ്ക് കേരള ടുഡേ